പഠിപ്പിക്കാൻ പോകുന്ന പഠിപ്പിക്കുന്ന മാതാപിതാക്കളുടെ ലക്ഷ്യം ദീനല്ല പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ലക്ഷ്യവും ദീനിന് വേണ്ടിയല്ലാതെ ഒരു കാലം വന്നാൽ ശക്തമായ തീക്കാറ്റുകളെ ഭൂകമ്പങ്ങളെ നിന്ന് ചരൽ കല്ലുകൾ ഭൂമിയിലേക്ക് എറിയുന്ന ശിക്ഷ അതേപോലെ തന്നെ ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് വിഴുങ്ങിക്കളയുന്ന ശിക്ഷ മനുഷ്യരെ മൃഗങ്ങളാക്കി കല്ലുകളാക്കി മരങ്ങളാക്കി കോലം മറിക്കുന്ന ശിക്ഷ ഇങ്ങനെ ഭയാനകമായ ശിക്ഷയെ മക്കളെ ദീനിന് വേണ്ടിയല്ലാതെ പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലം വന്നാൽ അഥവാ മക്കളെ പഠിപ്പിക്കുന്നത് ജോലി നോക്കിയിട്ടാണ് എന്ത് പഠിച്ചാലാണ് നല്ല ജോലി ഏതെങ്കിലും ാണ് എവിടെയെങ്കിലും പോയി പ്രഭാഷണം നടത്തി പേര് പേരുവരണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് അതേപോലെ തന്നെ സമൂഹത്തിലുള്ള വേണ്ടിയാണ് അങ്ങനെ പേരിന്നും പ്രശസ്തിക്കും വേണ്ടി ശമ്പളത്തിന് വേണ്ടി ജോലിക്ക് വേണ്ടി അഭിമാനത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനയച്ചാൽ അത് അടയാളമാണെന്ന് അള്ളാഹുവിന്റെ ഭയാനകമായ ശിക്ഷക്ക് കാരണമാകുമെന്ന് പരിശുദ്ധ ചോദിക്കട്ടെ െ ആരാൻ വേണ്ടി ജീൻ നിലനിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന എന്റെ മകൻ പഠിച്ചിട്ട് നല്ലൊരു ജീനിനെ സേവനം ചെയ്യുന്ന ഒരു ആവണം നീയത്ത് തന്നെ പലപ്പോഴും നമ്മുടേത് പിഴച്ചു പോകുന്നുണ്ട് നീയത്ത് പിഴച്ചാൽ എല്ലാം എല്ലാം പിഴക്കും ാണ് വളരെ പ്രാധാന്യമുള്ളത് നീയത്ത് പിഴക്കുമ്പോഴാണ് എല്ലാം പിഴച്ചുപോകുന്നത് അതുകൊണ്ട് പ്രിയമുള്ളവരെ അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി വേണ്ടി മാത്രം ചെയ്യാൻ എല്ലാ വിഷയങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കാനാണ് ശ്രമിക്കേണ്ടത് അങ്ങനെ ഞാൻ ദീനിനെ നിലനിർത്തുന്ന ഒരു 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 ഉപകരിക്കുന്ന ഉപകരിക്കുന്ന ആലിമാകണമെന്നുള്ള നീയത്തോടു കൂടി പഠിക്കാൻ വന്നാൽ അതിൽ അള്ളാഹുവിന്റെ പരക്കത്തുണ്ടാകും അതിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കും അതേപോലെ തന്നെ തിന്നുന്ന ഭക്ഷണം ഹരാരാവണം ഹറാമ ചിന്നാൻ പാടില്ല മാതാപിതാക്കൾ ഹറാമായ ഭക്ഷണം മക്കൾക്ക് കൊടുക്കാൻ പാടില്ല ഹറാമായ ഭക്ഷണം മക്കൾക്ക് കൊടുക്കാൻ പാടില്ല ശ്രദ്ധിക്കണം ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ നമ്മൾ ഹോട്ടലിലേക്ക് പോകുമ്പോൾ ഹലാലായ ഭക്ഷണം എവിടെയുണ്ട് ഉണ്ട് എവിടെയുണ്ട് എന്ന് അന്വേഷിച്ചുകൊണ്ട് പോകുന്ന ആളുകളാണ് നമ്മൾ ഗൾഫിൽ പോയാലും പുറം നാടുകളിൽ പോയാലും ഹലാൽ ഫുഡ് എന്ന് കാണുന്ന ഹോട്ടലിലേക്ക് പോയി ഭക്ഷണം കഴിക്കാൻ തയ്യാറാകുന്ന ആളുകളാണ് നമ്മൾ ഈ അടുത്ത് വാട്സപ്പിലൂടെ വന്ന ഒരു സന്ദേശം ഞാൻ വായിക്കാനിടയായി എന്താണ് അദ്ദേഹം പറയുന്നത് ചൈനയിലേക്ക് ആളുകൾ നിരന്തരമായി ബിസിനസ് ൾക്ക് വേണ്ടി യാത്ര ചെയ്യാറുണ്ട് എന്തിനാണ് യാത്ര ചെയ്യുന്നത് പോലെയുള്ള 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 യുമയെ അതുപോലെ വലിയ വലിയ ബ്രാൻഡഡ് കമ്പനികൾ കമ്പനികൾ ബ്രാൻഡ് അതിന്റെ അതേപോലെ ഉണ്ടാക്കി തരണം അതിന്റെ ലോഗോ അതേപോലെ ഉണ്ടാക്കി തരണം അതിന്റെ സീൽ അതേപോലെ ഉണ്ടാക്കി തരണം എന്നുള്ള ആവശ്യവുമായി പല ആളുകളും ബിസിനസിന് വേണ്ടി ചൈനയിലേക്ക് പോകും ആരാണ് താടിയുള്ളവരാണ് പോയിട്ട് വലിയ വലിയ ബ്രാൻഡുകളുടെ കോപ്പിയുമായി കോപ്പിയുമായി ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചു വന്നിട്ട് ആളുകളെ ആളുകളെ പറ്റിച്ചുകൊണ്ട് ബിസിനസ് നടത്തുന്ന ഇതൊക്കെ ഭക്ഷണം കഴിക്കാൻ എന്നിട്ട് ഹലാലല്ലാത്ത പന്നിയുടെ മാംസമുള്ള അതേപോലെ തന്നെ അറുക്കാത്ത മാംസമുള്ള ഹോട്ടലിലേക്ക് കൊണ്ടുപോകുമ്പോ അവര് പറയും ഏ ഇത് പാടില്ലല്ലോ ഇത് ഹറാമാണല്ലോ ഹലാലായ ഭക്ഷണം ഞങ്ങൾക്ക് വേണം ഞങ്ങൾ ഹറാമ് കഴിക്കൂല ആരായി പറയുന്നത് ജനങ്ങളെ പറ്റിച്ച് ബിസിനസ് കൊണ്ട് പൈസ ഉണ്ടാക്കി ഹോട്ടലിൽ പോയി ഹലാൽ കാണുമെന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ എങ്ങനെയുണ്ട് ബിസിനസ് നടത്തുന്നത് ഫ്രോഡ് ബിസിനസ് ആണ് സാമ്പത്തികമായ ഒരു ഹക്കുമില്ല ലക്ഷങ്ങളും പതിനായിരങ്ങളും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാതെ മാറി നിൽക്കുകയാണ് എന്തൊക്കെയോ ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് കൊടുക്കാതെ മാറി നിൽക്കുകയാണ് എന്നിട്ട് നിസ്കരിക്കുന്നു എന്നിട്ട് ഉണ്ടാക്കുന്നു എന്നിട്ട് നമ്മുടെ ഹലാലിനെ കുറിച്ച് വാല് പറയുന്നു എന്നിട്ട് നമ്മുടെ ഹലാലിനെ കുറിച്ചും ദീനിനെ കുറിച്ചും ഒക്കെ പ്രഭാഷണം നടത്തുന്നു ഇടപാടിനും സാമ്പത്തികമായ ഇടപാടിനും സമ്പാദ്യങ്ങളിലും അള്ളാഹുവിനെ തീരെ ഭയക്കാതെ ഒരു നയാ പൈസ ും ഹലാലില്ലാതെ സർവവും ഹാമിൽ നിന്ന് സമ്പാദിക്കുന്നവർ ഇന്നടക്കം നമ്മളൊരു വാർത്ത വായിച്ചു എന്താ വാർത്ത വായിച്ചത് നാൽപ്പത് കോടിയോളം നാൽപ്പത് കോടിയോളം സ്വർണത്തിന്റെ ഉടമയായ ഒരു യമനി പൗരനെ വധിച്ചത് കേരളക്കരയിലുള്ള മുസ്ലിമീങ്ങളാണ് കേരളക്കരയിലുള്ള മുസ്ലിമീങ്ങളാണ് എത്ര നാൽപ്പത് കോടി ആ നാൽപ്പത് കോടിയുമായി നമ്മുടെ നാട്ടിൽ വന്ന് വലിയൊരു വീടെടുത്തു വലിയൊരു വണ്ടി എടുത്ത അടുത്ത വർഷം അവർ പള്ളിയുടെ സെക്രട്ടറി സെക്രട്ടറിയായി അവരടുത്ത വർഷം പള്ളിയുടെ പ്രസിഡന്റായി പിന്നെ ആളുകൾ അവരുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി പിരിവിന് വേണ്ടി പോവാൻ തുടങ്ങി അവരുടെ ഭക്ഷണം കഴിഞ്ഞിട്ടാണ് കഴിച്ചിട്ടാണ് നമ്മുടെ സ്ഥാപനങ്ങൾ വളരുന്നത് അവരുടെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഈ ഫുഡ് കോളേജുകൾ വളരുന്നത് ഈ ഹറാമിൽ നിന്ന് വളരുന്ന മക്കൾ എങ്ങനെ നന്നാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഇതല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ എത്ര ആളുകൾ എനിക്കറിയാം എത്രയോ ഹറാമായ അറബികളുടെ ട്രൗസർ അടക്കം മൂടി കോടിക്കണക്കിന് കൊണ്ടുവന്ന് ഇവിടെ വലിയ ബിസിനസ് എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് പള്ളിയുടെ പ്രസിഡന്റും പള്ളിയുടെ സെക്രട്ടറിയും പള്ളിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരുമായി മാറുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതിനൊരു മാറ്റം വരാതെ ഇതിനൊരു മാറ്റം വരാതെ അഥവാ

டூப்ளிகேட் சாதனங்களை ൊക്കെ ഒറിജിനല് വെല്ലുന്ന വില കൊടുത്തിട്ട് വിൽക്കാൻ അതൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും ഇത് കോപ്പിയാണ് എന്ന് എത്ര വിറ്റ ഒരു വിറ്റിപ്പിയാണ് ഈ ആപ്പിളിന്റെ നിങ്ങൾ കാരണം ഒരു കോപ്പിയാണെന്ന് കോപ്പിയാണല്ലോ വിൽക്കുക പക്ഷെ അങ്ങനെ അല്ലല്ലോ വിൽക്കുന്നത് ഇത് ഒറിജിനലാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടായിരത്തിലും മൂവായിരത്തിലും നാലായിരത്തിലൂടെ വിൽക്കുന്നത് പച്ച ഹറാമല്ലേ അത് അതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ മക്കളെ ചീറ്റിക്കാൻ കഴിയും നിങ്ങൾ മീൻസ് നിങ്ങളുടെ

ഈ ുംരകത്തിലേക്കാണ് നിങ്ങൾക്കണം കേരളയുടെ ശിലാസ്ഥാപനത്തിന്റെ സമയത്ത് അതിന്റെ പൂർവകാല

ുംഭാഷണത്തിൽ വന്നു കാര്യം പോലും പറഞ്ഞ് ഒരു പൈസ കൊണ്ടുവരരുത് കാരണം പഠിപ്പിക്കുന്ന പൈസ ഹറാമാകും അതുകൊണ്ട് ഇവിടെ എന്താണ് ഉള്ളത് അത് പറയണം ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പറയണം ഇവിടെ സയൻസ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പറയണം ഇവിടെ പഠിപ്പിക്കാത്തത് പറയരുത് ഇവിടെ ഇല്ലാത്ത സൗകര്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത് ഇവിടെ ഉള്ളത് പറഞ്ഞ് കുട്ടിയെ കാശ്മെന്ന് പ്രത്യേകമായി മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു പൈസ പോലും ഹറാമിന്റെ സ്ഥാപനത്തിലേക്ക് പ്രത്യേകമായി പറഞ്ഞ മഹാനായ ഇവരെ പോലെയുള്ള റോൾ മോഡലാണ് നമ്മൾക്ക് വേണ്ടത് ഇവരെ പോലെയുള്ള മാതൃകാ യോഗ്യരായും ഉമറാക്കളും ഒക്കെയാണ് മഹാനായ ബാബുട്ടി ഹാജിയെ പോലെയുള്ള ഉമറാക്കളാണ് നമ്മൾക്ക് വേണ്ടത് പക്ഷേ